പ്രതിപക്ഷത്തിനെതിരെ ആഞ്ഞടിച്ച് പ്രധാനമന്ത്രി Narendra Modi. ബീഹാറിൽ എൻഡിഎയുടെ വിജയം ജനാധിപത്യത്തിന്റെ വിജയമാണെന്ന് പ്രധാനമന്ത്രി പറഞ്ഞു. ശക്തവും കാലിക പ്രസക്തവുമായ വിഷയങ്ങൾ പ്രതിപക്ഷം പാർലമെന്റിൽ ഉന്നയിക്കണം. പാർലമെന്റിന്റെ ശൈത്യകാല സമ്മേളനത്തിന് മുന്നോടിയായി മാധ്യമങ്ങളോട് സംസാരിക്കുകയായിരുന്നു അദ്ദേഹം.
ബീഹാറിലേറ്റ കനത്ത തോൽവിയിൽ നിന്നുള്ള നിരാശയിൽ പ്രതിപക്ഷം പാർലമെന്റിന്റെ ശൈത്യകാല സമ്മേളനം തടസ്സപ്പെടുത്തരുതെന്ന് പ്രധാനമന്ത്രി Narendra Modi ആവശ്യപ്പെട്ടു. സഭയിൽ നാടകമല്ല, ഫലപ്രദമായ ചർച്ചകളാണ് ജനങ്ങൾ ആവശ്യപ്പെടുന്നത്.
एक आध दो दल तो ऐसे हैं कि वो पराजय भी नहीं पचा पाते। और मैं सोच रहा था बिहार के नतीजे इतना समय हो गया है तो अब थोड़ा संभल गए होंगे, लेकिन कल जो मैं बयानबाजी सुन रहा हूं उनकी, तो उसे लगता है कि पराजय ने उनको परेशान करके रखा है।
തോൽവിയിൽ നിന്ന് പാഠങ്ങൾ ഉൾക്കൊണ്ട് സഭകളിലെ ചർച്ചകളിൽ ജനക്ഷേമപരമായ വിഷയങ്ങൾ ഉന്നയിക്കണമെന്നും കാര്യക്ഷമമായി ഇടപെടണമെന്നും പ്രധാനമന്ത്രി പ്രതിപക്ഷത്തോട് ആവശ്യപ്പെട്ടു.
या जो छोटी आयु के हैं, वैसे सभी दलों के सभी सांसद बहुत परेशान है, बहुत दुखी हैं। उन्हें अपने सामर्थ्य का परिचय कराने का अवसर नहीं मिल रहा है, अपने क्षेत्र की समस्याओं की बात बताने का अवसर नहीं दिया जा रहा है। राष्ट्र के विकास की यात्रा में भागीदार बनने के लिए वो अपनी कुछ बात बताना चाहते हैं, उस पर भी रोक लगा दी जा रही है।
മുദ്രാവാക്യങ്ങളുമായി സഭാ നടപടികൾ തടസ്സപ്പെടുത്തുന്ന പ്രവണത പാടില്ല. ജനോപകാരപ്രദമായ വിഷയങ്ങളിൽ പ്രതിപക്ഷം ശ്രദ്ധ കേന്ദ്രീകരിക്കണമെന്നും പ്രധാനമന്ത്രി ആവശ്യപ്പെട്ടു. രാജ്യനിർമ്മാണത്തിന് പുരോഗമനപരമായ കാഴ്ചപ്പാടുകളാണ് ആവശ്യം. രാജ്യത്തെ പിന്നോട്ട് വലിക്കുന്ന ചിന്താഗതികളും കാഴ്ചപ്പാടുകളും മാറ്റിവെച്ച് രാജ്യനിർമ്മാണത്തിൽ ശ്രദ്ധ കേന്ദ്രീകരിക്കണമെന്നും പ്രധാനമന്ത്രി പ്രതിപക്ഷത്തോട് ആവശ്യപ്പെട്ടു. News desk, Doordarshan.